എന്തിനെ ഉപാസിക്കണ ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു വരാഹിയാണ് ജപിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ആര് പറഞ്ഞിട്ടാ ഈ വരാഹി ജപിക്കണം? വരാഹിയുടെ ഊർജം എന്താണെന്ന് വല്ലതും അറിവുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ഈ ദേവീനെ വാർത്താളിനെ ജപിക്കുമ്പോ അല്ലെങ്കിൽ വരാഹിനെ ജപിക്കുമ്പോ പ്രത്യംഗിരനെ ജപിക്കുമ്പോ നരസിംഹത്തിനെ ജപിക്കുമ്പോ ഒക്കെ ഊർജം താങ്ങാൻ ആ സാധകൻ പ്രാപ്തനായിരിക്കണം. ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ ലൈഫിൽ ഒരുപാട് ഉണ്ടായിരിക്കും. നിങ്ങൾ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് വരാഹി ജപിച്ചോളാം. വരാഹി ജപിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് ഭൈരവ മന്ത്രങ്ങളുണ്ട്. താരോ എന്റെ പ്രൊഫഷനും മറ്റു തന്നെ സ്പിരിച്വൽ. അപ്പൊ സ്പിരിച്വലിലേക്ക് പോകും തോറും ഞാൻ ഡീപ്പായി പോവും. അപ്പൊ കൂടുതൽ ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരിൽ നിന്നും ഒരകലം പാലിക്കേണ്ടി വരും.
അമ്മേ, ഈ ഇപ്പൊ അമ്മ ടാരോ ചെയ്തു. പക്ഷെ ഈ ടാരോ ചെയ്യുമ്പോൾ അതിനകത്ത് അറിയാൻ കഴിയുന്നത് നമ്മുടെ പ്രസന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരം നിശ്ചയിച്ചു കൊടുക്കുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കും നമ്മൾ തീരുമാനിക്കുന്നത് അതിന്റെ പരിഹാരങ്ങൾ?
ഇതിൽ ഗൈഡൻസ് കാർഡ് ഉണ്ട്, ആദാ ഞാനത് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അതില് ഗൈഡൻസ് ചില ആൾക്കാർക്ക് അതില് സംഖ്യാ ജ്യോതിഷ പ്രകാരമാണ് ഗൈഡൻസ് കാർഡ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പൊ അതിൽ 9 ഗ്രഹങ്ങളുണ്ട്, അതുപോലെ സ്വിച്ച് വേർഡുകളുണ്ട്. അതായത് സ്വിച്ച് വേർഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ധനം വരും, ധനനേട്ടം ഉണ്ടാവും. അപ്പൊ അതിലൊരു സ്വിച്ച് വേർഡാണ് ധനനേട്ടത്തില്. അതേപോലെ തന്നെ അതില് ഏഞ്ചൽ നമ്പറുകളുണ്ട്. അപ്പൊ അങ്ങനെ കുറേ ഉണ്ട് ഈ ആധാർ കാർഡിൽ. ആധാർ കാർഡ് 64 കാർഡാണ്. അത് ഗൈഡൻസിന് ഞാൻ എടുക്കണ ആധാർ കാർഡാണ്. അപ്പൊ ആധാർ കാർഡ് പറയും ഈ ആളെ സിറ്റുവേഷൻ ഇതാണ്, അതിന് ഇന്ന മാറ്റം വേണം എന്നുള്ളത്. അപ്പൊ നഷ്ടപ്പെടലുകൾ വർദ്ധിക്കും. ഒരു പേടിപ്പെടുത്തുന്ന ഒരു റീഡിങ് എനിക്ക് വന്നത് ഒരു കുട്ടിക്ക് ക്യാൻസർ ആണ്. അപ്പൊ ആ കുട്ടിയുടെ അമ്മയാണ് എൻ്റെ മുമ്പിൽ ഈ റീഡിങ്ങിന് എടുത്തേക്കുന്നത്. കുട്ടി, ഞാൻ ചോദിച്ചു, പകുതിയായപ്പോ ചോദിച്ചു ഈ കുട്ടി എവിടെ ചോദിച്ചപ്പോ പറഞ്ഞു കുട്ടി RCയിലാണെന്ന് പറഞ്ഞു. എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? കാരണം കിട്ടിയ കാർഡ് നഷ്ടപ്പെടലുകൾ വർദ്ധിക്കുന്നതാണ്. അപ്പൊ എന്താ വെച്ചാ ആ കുട്ടി മരിക്കുന്നതാണ് ആ കാർഡിലുള്ളത്. ഞാൻ എങ്ങനെ അമ്മോട് പറയും? ഞാൻ ആകെ സ്റ്റക്കായി പോയി. ചില ഭയപ്പെടുത്താനുള്ള റീഡിങ്ങുകളാണ്. പക്ഷെ അതുപോലെ ഒരു റീഡിങ് വന്നു. റീഡിങ് എടുത്തപ്പോ ഞാൻ ചോദിച്ചു ഇയാളിപ്പോ നിലവിൽ എവിടെ ചോദിച്ചു. അപ്പൊ ഈ പെൺകുട്ടി കരയുക, കാരണം വേറെ സഹായിക്കാൻ ആരുമില്ല, ഹോസ്പിറ്റലിൽ പോകാൻ ആരുമില്ല, ഈ പെൺകുട്ടി തന്നെയേ ഉള്ളൂ. ഈ പയ്യൻ മെന്റൽ ഹോസ്പിറ്റലാ, സൈക്യാട്രിക് വാർഡിലാണ് കിടക്കണത്. ഞാനപ്പോ അവിടെ പരിഹാരം പറഞ്ഞു കൊടുത്തത് ഒരു മരുന്നാണ്, പച്ചമരുന്നാണ്. ഈ പച്ചമരുന്ന് ആ പയ്യന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന്റെ ഈ സിറ്റുവേഷനിൽ നിന്ന്, അതായത് വയലന്റ് ആകുമ്പോഴാണല്ലോ വാർഡിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കേണ്ടി വരിക, അല്ലെങ്കിൽ അഡ്മിറ്റ് ആക്കേണ്ട അവസ്ഥ ഇല്ലല്ലോ. ആ വയലന്റ് ആവണതിൽ നിന്നൊരു മാറ്റം വരാനുള്ള ഒരു മരുന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ ഇവിടെ നഷ്ടപ്പെടുക ഇപ്പൊ ഒരു ഇതാണെങ്കിൽ, ഇപ്പൊ നവഗ്രഹങ്ങളുള്ള കാടാ കിട്ടിയെങ്കിൽ ഇന്നത് ഇന്ന രാശിയിൽ നിൽക്കണുണ്ടാവുന്നതാണ് ആ കാർഡിലുണ്ടാവുക. അത് ഇപ്പൊ പറയും, ഇപ്പൊ 7-ാം ഭാവത്തിൽ നിൽക്കണു, 3-ാം ഭാവത്തിൽ നിൽക്കണു എന്നൊക്കെയാണ് ആ കാർഡിൽ. അങ്ങനെ ഇല്ലെങ്കിലും എനിക്ക് പ്രഡിക്ഷൻ വരും ഇന്നത് ഇന്നതിലാ നിൽക്കണെന്നുള്ളത്.
അപ്പൊ അവര് ചിലപ്പോ അവര് പലരുടെ അടുത്ത് റീഡിങ് എടുത്തിട്ടുണ്ടായിരിക്കാം, അതുപോലെ പല ജ്യോതിഷികളും കണ്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ അവർക്ക് അവരെ കുറിച്ച് തന്നെ ഒരു ഏകദേശ ധാരണ ഉണ്ട്. എനിക്കാണ് അവരെ കുറിച്ചിട്ട് ആരോ പറഞ്ഞു തരണുള്ളൂ, അവർക്ക് അവരെ കുറിച്ച് അറിയാം. അപ്പൊ അവര് ചിലപ്പോ ഇതിപ്പോ ശനി എട്ടാം ഭാവത്തില് അല്ലെങ്കിൽ ശുക്രൻ ഏഴാം ഭാവത്തില് ഇങ്ങനെയൊക്കെ വരും. അപ്പൊ ഞാൻ പറയും ഇന്നതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങൾ ഇന്നത് ചെയ്യൂ. അപ്പൊ നവഗ്രഹങ്ങളുള്ള ഇത് ഇപ്പൊ ശനിയൊക്കെ ആണെങ്കിൽ ഞാൻ പറയും നിങ്ങൾ ശനീശ്വര പൂജയ്ക്ക് ക്ഷേത്രത്തിൽ കൊടുക്കൂ. അപ്പൊ അതൊരു 3 പൂജ കഴിയുമ്പത്തേനും അവർക്ക് വ്യത്യാസം ഉണ്ടാവും പറയും. പിന്നെ ഞാൻ ശത്രുതാ ദോഷമുള്ള ആൾക്കാരാണ് എന്നെ കൂടുതൽ എന്നെ വിളിച്ച ആൾക്കാര്. ബാധ ഉണ്ട് അമ്മേ, എന്റെ ശരീരത്തിൽ നെഗറ്റീവ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രേതബാധ ഉണ്ട്, അല്ലെങ്കിൽ ശത്രുദോഷം കൊണ്ട് ഞാൻ വലഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഒരുപാട് മലയാളീസ്, വിദേശ മലയാളികളും സ്വദേശികളും നമ്മളെ വിളിച്ചവരല്ല ഈ പ്രശ്നമുള്ളവർ മാത്രമാണ്. അതായത് ബാധാദുരിതമുള്ളവരും ശത്രുദോഷമുള്ളവരും. ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയതല്ലല്ലോ, അത് അവർക്ക് നിലനിൽക്കേണ്ടുന്ന അവരുടെ വിശ്വാസമുള്ള കാരണം കൊണ്ടാണ് അവരെന്നെ റീഡിങ്ങിന് വിളിച്ചേക്കണത്.
ഉം.
പിന്നെ അങ്ങനത്തെ അവസ്ഥകൾ വരുമ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഞാനൊരു ചെറുനാരങ്ങയിൽ ഒരു ചെയ്യാനുള്ളൊരു കാര്യം ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും, ഒരു ശ്ലോകം അയച്ചു കൊടുക്കും. കാരണം മന്ത്രങ്ങൾ പറയാത്തത്, മന്ത്രത്തിന് ഓരോ മന്ത്രത്തിനും ഓരോ ബീജാക്ഷരത്തിനും ഓരോരോ ഫോഴ്സാണ്. ക്ലീം ജപിക്കുമ്പോഴല്ല ഹ്രീം ജപിക്കുമ്പോഴുള്ള ഫോഴ്സ്, അതുപോലെ തന്നെ ഓം ജപിക്കുമ്പോഴുള്ള ഫോഴ്സ് വേറെയാണ്. അപ്പോ ഓരോ മന്ത്രങ്ങൾക്കും ഓരോ വ്യത്യസ്തമായ എനർജിയാണ് ഉണ്ടാവുക. അത് കാരണം കൊണ്ട് ഇവർക്ക് ആർക്കും ഞാൻ മന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കാറില്ല. പക്ഷെ അതിന് വേണ്ട ശ്ലോകങ്ങളുണ്ട്. ഇപ്പൊ ശത്രുദോഷമാണെങ്കിൽ ഏറ്റവും നല്ലത് ബംഗ്ലാമുഖിയാണ്. ചിലർ പറയും വരാഹിനെ ജപിക്കും. അത് വരാഹിനെ ജപിച്ചൊരു റീഡിങ് എനിക്ക് വന്നു. അപ്പൊ ഈ പയ്യൻ വിദേശത്ത് ഏതോ ഒരു എന്താ അതിന് പറയുക, ഇസ്ലാൻഡോ അങ്ങനെ ഏതോ ഒരു ഇതിലാണ്, അതായത് നാടായിട്ടൊരു ബന്ധമില്ലാത്തൊരു ഇതില്, എന്താ പറയാ അതിനെ അങ്ങനത്തെ ഒരു ഇതിലാണ് നിൽക്കുന്നത്.
ഉം. ഉം.
എവിടെയാ ഏതോ ഒരു കൊറിയന്ന് ഉള്ളിലേക്ക് പോയ ഏതോ ഒരു ഇതിലാണുള്ളത് പുള്ളി. അപ്പൊ ഈ പയ്യന് എന്താ വെച്ചെങ്കിൽ ഒരുപാട് ഇഷ്യൂസ് വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, മോന് എന്തെങ്കിലും ഉപാസന ഉണ്ടോ? കാർഡിൽ അങ്ങനെ കാണിക്കും, എനിക്ക് എനർജി കാണിക്കുമ്പോ ഉപാസന ഉണ്ടോ?
ഉം.
ഉണ്ട് അമ്മയെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എന്തിനാ ഉപാസിക്കണേ ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു വരാഹിയാണ് ജപിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു ആര് പറഞ്ഞിട്ടാ ഈ വരാഹി ജപിക്കണം, വരാഹിയുടെ ഊർജം എന്താണെന്ന് വല്ലതും അറിവുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഒരു ദേവത ഉപദ്രവിക്കാൻ വരില്ല, പക്ഷെ അവരുടെ ഊർജം താങ്ങാൻ നമ്മുടെ ബോഡി പ്രാപ്തമായിരിക്കണം.
ഉം.
അല്ലാതെ ഒരു ദേവത ആരും ഉപദ്രവിക്കാൻ വരില്ല. അത് നീചസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് ഉപദ്രവിക്കാൻ വരിക. അത് ഉപദ്രവമൂർത്തിയായിട്ട് ഈ ദേവിയുടെ തന്നെ പല കലകളിലും നീചസ്ഥാനത്ത് വിടുന്നുണ്ട് ഉപദ്രവമൂർത്തിയായിട്ട്. അപ്പോഴാണ് അവന് ഉപദ്രവം ഉണ്ടാവുള്ളൂ. പക്ഷെ ഈ ദേവിനെ വാർത്താളിനെ ജപിക്കുമ്പോ അല്ലെങ്കിൽ വരാഹിനെ ജപിക്കുമ്പോ പ്രത്യംഗിരനെ ജപിക്കുമ്പോ നരസിംഹത്തിനെ ജപിക്കുമ്പോ ഒക്കെ ഊർജം താങ്ങാൻ ആ സാധകൻ പ്രാപ്തനായിരിക്കണം. ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ ലൈഫിൽ ഒരുപാട് ഉണ്ടായിരിക്കും. ആ ഊർജം താങ്ങാണ്ടുള്ള മാനസിക സംഘർഷം ഇവന് ഡിപ്രഷനിലേക്ക് പോയി. അപ്പോ വല്ലാത്ത പ്രശ്നം വന്നപ്പോ ഞാൻ പറഞ്ഞു, മോൻ ഇനി ഒരു കാര്യം ചെയ്യ്. അപ്പൊ മോൻ എവിടെ ജോലി ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ ഈ പയ്യൻ ജോലി ചെയ്യണത് മെന്റൽ ഹോസ്പിറ്റലിലാണ്.
ഉം.
വയലന്റായി കിടക്കണ 10-60 പേരുകളുടെ, അതായത് ചങ്ങലക്കിട്ട് കിടക്കുന്ന ആൾക്കാരുടെ ഇടയിലാണ് ഈ പയ്യൻ. ഇവരെല്ലാവരും ഉറങ്ങിയിട്ടേ ഈ കുട്ടി അങ്ങോട്ട് പോവുള്ളൂ. കാരണം അവരായിട്ട് ഭയങ്കര, കാരണം കിട്ടിയ കാർഡില് പതിയിരുന്ന് ആക്രമിക്കപ്പെടുന്നതാണ് കിട്ടിയ കാർഡ്.
ഉം.
രുദ്രതീർത്ഥത്തിൽ തന്നെയാണ് റീഡിങ് എടുത്തു കൊടുത്തത്. അപ്പൊ പതിയിരുന്ന് ആക്രമിക്കുമ്പോ ഞാൻ ചോദിച്ചു, മോനെ എവിടെ ജോലി ചെയ്യണത്? പതിയിരുന്ന് ആക്രമിക്കപ്പെടും. അപ്പൊ എന്നോട് പറഞ്ഞ, അമ്മേ ഞാൻ അങ്ങനത്തെ സ്ഥലത്താണ് ജോലി ചെയ്യണത്, അങ്ങനെ ഒരു ഇതിലാണ്, അവിടെ ഉള്ളവരെല്ലാം ട്രീറ്റ്മെന്റിൽ അവർ ഉറങ്ങിക്കഴിഞ്ഞാലാണ് ഞാൻ ഡ്യൂട്ടിക്ക് കയറി, നൈറ്റ് ഡ്യൂട്ടിക്ക് കയറും. അപ്പൊ ഞാൻ പറഞ്ഞു, മോനൊരു കാര്യം ചെയ്യും, മോൻ എന്തായാലും വരാഹി ജപിക്കുന്നുണ്ടല്ലോ, ഈ ഊർജം കയ്യിലേക്ക് സ്വീകരിക്കുക. കാരണം ഞാനൊരു ബേൺ ഫയറും മെഡിറ്റേഷൻ പ്രോഗ്രാം ഒക്കെ ഓൺലൈൻ വഴി കഴിഞ്ഞ മാസം ഏപ്രിൽ മാസത്തിൽ 27-ാം തീയതി നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിറ്റത്തെ ഞായറാഴ്ച തൃശ്ശൂർ വെച്ചിട്ട് ഓഫ്ലൈൻ കൊടുത്തിട്ടിരുന്നു. അപ്പൊ ഇവരോട് ഞാൻ പറയുന്നുണ്ട്, ഊർജം എങ്ങനെ എടുക്കാം, അതെങ്ങനെ കൈകാര്യം ചെയ്യാം. പല ഗുരുക്കന്മാരും പഠിപ്പിച്ചു കൊടുക്കാത്തതും അതാണ്. ഈ ഊർജം കിട്ടിക്കഴിഞ്ഞാൽ ഇവര് ഡിപ്രഷനിലേക്കാണ് പോകേണ്ട കാരണം.
ഉം.
ഈ ഊർജം ഹെൽത്താക്കാം വെൽത്താക്കാം, ഇതാരും പറഞ്ഞു കൊടുക്കണില്ല. ഹെൽത്താക്കാൻ പറ്റുക നമുക്ക്. ഇപ്പൊ ആ പയ്യന് അവന്റെ ആ ഊർജം കൊണ്ടുപോയിട്ട് അവിടെ മെന്റലായിട്ട് ഡിപ്രഷനിൽ ബോധമില്ലാത്ത ചങ്ങലക്കിട്ടിട്ട് ഉള്ള ഒരാളുടെ തലയിൽ കൊണ്ടുവയ്ക്കാൻ പറഞ്ഞു ഞാൻ. പിന്നെ കർമ്മ കൊടുക്കാനല്ല പറഞ്ഞു, അവന്റെ എനർജി കൊടുക്കാനാ പറഞ്ഞത്.
ഉം.
അത് ഡെയിലി ചെയ്യാൻ പറഞ്ഞു. കാരണം ഈ പയ്യന് എനർജി താങ്ങാൻ പറ്റാണ്ടാണ് അവന്റെ ഡിവോഴ്സ് വരെ എത്തിയത്. അവര് ഭാര്യയും ഭർത്താവും എൻ്റെ അടുത്ത് റീഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡിവോഴ്സ് വരെ എത്തിയ ആ ഒരു പ്രശ്നത്തിന് തിരിച്ചു വന്നു. ഞാൻ അവരെ രണ്ടാളെയും കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി, ഇതിന്നതാണ് സിറ്റുവേഷൻ, ഇന്ന് ഇങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോ അവർ രണ്ടാളും വില്ലിങ് ആയി. പക്ഷെ എനർജി എന്ത് ചെയ്യണമെന്ന് ഇവന് ആർക്കും അറിയില്ല. കാരണം പലരും യൂട്യൂബിൽ കണ്ടിട്ടാണ് ഈ മന്ത്രങ്ങൾ ജപിക്കാൻ പഠിക്കുന്നത്. പലരും യൂട്യൂബ് വീഡിയോ കണ്ട അറിയാം വരത്താക്കി നിങ്ങൾ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് വരാഹി ജപിച്ചോളാം. വരാഹി ജപിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് ഭൈരവ മന്ത്രങ്ങളുണ്ട്, ഭൈരവനെ ജപിക്കാം. ഭൈരവ മന്ത്രങ്ങള് അത്രയും കഠിനമായ മന്ത്രം എന്നല്ല. അതായത് ഹ്രിമ്മും ക്ലിമ്മും ശ്രിമ്മും ഒക്കെ ജപിക്കുമ്പോ ഓരോ മന്ത്രത്തിനും ഓരോ ഊർജ ഉണ്ട്.
ഉം.
പക്ഷെ ഈ ധനം നഷ്ടമുള്ളവര്, അഭിവൃദ്ധി വേണമെന്ന് ആഗ്രഹിക്കണവര് നല്ല രീതിയിൽ ധനഭൈരവനെ ജപിക്കാം. അതാരും ചെയ്യില്ല. അപ്പൊ അത് ചെയ്യാതെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം, പെട്ടെന്ന് കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരാഹിയൊക്കെ ജപിക്കണത്. അപ്പൊ ഈ ഊർജം കൊണ്ടുപോയിട്ട് ഡെയിലി ഒരു പർട്ടിക്കുലർ ടൈമിൽ ആ ആളുടെ തലയിൽ വെക്കാൻ പറഞ്ഞു. ഒരേ ഒരാളെ തലയിൽ ഒരു 20-25 ദിവസം കൊണ്ട് അയാൾക്ക് വരുന്ന മാറ്റം നോട്ട് ചെയ്യാൻ പറഞ്ഞു ഞാൻ. എന്നിട്ട് എനിക്ക് വോയിസ് അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പരിഹാരം എന്ന് പറയണത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. ഇനിയിപ്പോ വല്ലാത്ത ശത്രുദോഷം ശത്രുബാധയൊക്കെ ആണെങ്കിൽ ഞാൻ പറയും ഒരു 7 ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിക്കുക. ഇനി ബാധ കൂടിയ ഇനങ്ങളൊക്കെ ആണെങ്കിൽ അതിൽ ഹോമത്തിലേക്ക് ആവാഹിച്ച് ദുരിതം തീർക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ തന്നെയാണ്. അപ്പൊ ചില ആൾക്കാരുടെ എനർജി കൂടെ പോകേണ്ടി വരും. അങ്ങനത്തെ ആൾക്കാരോട് ഞാൻ പറയാം എൻ്റെ അടുത്തേക്ക് വരാൻ പറയും. അങ്ങനത്തെവരോട് മാത്രമേ ഞാൻ എന്നെ കാണാൻ വരാൻ പറയുള്ളൂ. അല്ലാതെ ഉടനടി നമ്മളുടെ ഫോൺ നമ്പർ എടുത്ത് ഉടനടി അമ്മയുടെ വീട് എവിടെയാ, അമ്മേനെ കാണണം എന്നാണ് എല്ലാവരും പറയുക. ഞാൻ അങ്ങനെ പറയാത്തതിന്റെ മെയിൻ കാരണം ഞാനൊരു കുഗ്രാമത്തിലാണ് ഇരിക്കണത്.
ഉം.
നമുക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട് നാട്ടിലിരിക്കുമ്പോൾ, ഇല്ലേ? എൻ്റെ നാടല്ല ഇവരുടെ നാടാണ്, ഹസ്ബൻഡിൻ്റെ നാടാണ്.
ഉം.
വണ്ടി വാഹനം ഒന്നും എൻ്റെ വീട്ടിലേക്ക് വരില്ല, ഒരു വരമ്പത്ത് കൂടെ വേണം നടന്നു പോകാൻ. അപ്പൊ ആൾക്കാർക്ക് അലോസരം ഉണ്ടാവുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായാൽ അത് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കും, ഇല്ലേ?
അതെ.
പിന്നെ ഞാൻ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങാനല്ലേ നേരം ഉണ്ടാവുള്ളൂ. ഞാൻ ആരെയും പറ്റിക്കാനും തട്ടിക്കാനല്ലല്ലോ ഇരിക്കണത്. അപ്പൊ ഞാൻ എന്താ വിചാരിച്ചേക്കണത്, ഒരു പരിഹാരത്തിന് ആവശ്യമുള്ളവർ മാത്രം എന്നെ കണ്ടാൽ മതിയല്ലോ. അല്ലാതെ ടാരോ റീഡിങ് ഓൺലൈൻ വഴിയാണ് സുഖമായിട്ട് എനിക്ക് ഓൺലൈൻ, കാരണം അതെന്റെ പ്രൊഫഷനാണ്, എൻ്റെ പാഷനാണ്. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് ഓൺലൈൻ വഴി എടുത്തു കൊടുക്കാം, എൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല. പരിഹാരം ആവശ്യമുള്ള ആൾക്കാർ ഇവരെല്ലാവരും എന്നെ കാണണമെന്നാ പറയുക. എന്നെ കാണാനുള്ള ഞാൻ വെച്ച നിബന്ധന എന്നെ കാണാൻ വരാൻ പറ്റില്ല എന്ന് തന്നെയാണ്. കാരണം ഇതാണ്, ഒന്ന് നാട്ടുമ്പുറം, മറ്റുള്ളവർക്ക് സ്വകാര്യ ജീവിതത്തിലേക്ക് ആൾക്കാർ പുറത്തുനിന്നുള്ള ആൾക്കാരാണ് വരുന്നവർ കംപ്ലീറ്റ് അല്ലേ?
ഉം.
കേരളത്തിന്റെ നാനാ ജില്ലയിലുള്ള ആൾക്കാർ എന്നെ കാണാൻ വരുമ്പോ ഈ നാട്ടുമ്പുറത്ത് എന്തൊക്കെ ഉണ്ടാവുമെങ്കിലും അതൊക്കെ പിന്നെ എന്റെ ഉത്തരവാദിത്തമാവില്ലേ?
അതെ.
ഞാൻ എന്തിനാ വെറുതെ റിസ്ക് എടുക്കണം? ഓൺലൈൻ വഴി സുഖമായിട്ട് റീഡിങ് എടുത്തു കൊടുക്കാലോ. പരിഹാരം ആവശ്യമുള്ള എല്ലാവരും ഞാൻ പരിഹാരത്തിന് വിളിക്കണില്ല. അത്രയും ബുദ്ധിമുട്ട് അവരെ കൊണ്ട് തീർക്കാൻ പറ്റില്ല എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അവരത് ചെയ്തിട്ട് വിജയിക്കില്ല എന്ന് തോന്നുന്ന ആൾക്കാരെ മാത്രമേ ഞാൻ പരിഹാരം ചെയ്തു കൊടുക്കാൻ വരാൻ പറയുള്ളൂ. അത് അവരിലൂടെ ഞാൻ അവരെ എനർജിയിലൂടെ പോയി അത് ഇന്നതാണ് പരിഹാരം എന്ന് കണ്ടെത്തിയാൽ അവർക്ക് ഞാൻ പരിഹാരം പറയും. അല്ലെങ്കിൽ ഞാൻ പറയും നിങ്ങൾ ഇന്നത് ചെയ്താൽ മതി, നിങ്ങൾക്കത് മാറും എന്ന് പറയും. അപ്പൊ ചില കാര്യങ്ങള് ഒരു ലേഡി എന്നെ കാണാൻ വരാൻ വേണ്ടിയിട്ട് നിന്ന് അന്ന് വീണു കൈയൊടിഞ്ഞു. കൈയൊടിഞ്ഞിട്ട് കൈ പ്ലാസ്റ്റർ ആയി പോയി. പ്ലാസ്റ്റർ ഇട്ട് നോക്കുമ്പോ പിന്നെ കൈ നീരുന്നില്ല, എല്ല് മറ്റേ കയ്യിൽ കയറി പിടിച്ചു എല്ലില്.
ഉം.
ഇവര് ഞാൻ യാത്ര ഇപ്പൊ ഈ കാമാക്കിയിൽ പോണ നേരത്താണ് എന്നെ വിളിക്കണം, അമ്മ എന്റെ കൈ ഒടിഞ്ഞിട്ട് ഓപ്പറേഷൻ വേണമെന്നാണ് പറയണത്. അതായത് കൈ ഒടിഞ്ഞ് എന്നെ കാണാൻ വരണേന്റെ തലേദിവസം രാത്രി വീണു, കൈ ഒടിഞ്ഞു. പിറ്റേ ദിവസം കൈ പ്ലാസ്റ്റർ ഇട്ടു. ഒരു മാസമായപ്പോ കൈ കയറി എല്ലിൽ കയറി പിടിച്ചു. വല്ലാത്ത അസ്വസ്ഥയെ, ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാര്. അപ്പൊ എന്നോട് പറഞ്ഞു, അമ്മ ഇങ്ങനെയാണ് ഒരവസ്ഥ അമ്മ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിനക്ക് ഓപ്പറേഷൻ വേണ്ടി വരില്ല, നീ മറ്റൊരു ഡോക്ടറെ പോയി കാണുമെന്ന് പറഞ്ഞു. അപ്പൊ വേറൊരു ഡോക്ടറെ പോയി കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഓപ്പറേഷൻ വേണ്ടി വന്നില്ല. അപ്പൊ ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, കാരണം എന്റെ എനർജിയാണ് ഞാൻ അവിടെ പാസ് ചെയ്തത്. മോളെ പ്രാർത്ഥിക്ക്, കുഞ്ഞുട്ടിയമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ചോ. ആ കുഞ്ഞുട്ടിയോട് അമ്മയുടെ ഒരു ബാലാദുർഗാ മന്ത്രം ഉണ്ട്, ഇതുണ്ട്, ബാലഗായത്രി ഉണ്ട്, അത് ഞാൻ അയച്ചു കൊടുത്തു. നീ അത് വിളിച്ച് ജപിക്കും, നിനക്ക് ഓപ്പറേഷൻ വേണ്ടി വരില്ല പറഞ്ഞു. മൂന്നാമത്തെ ഡോക്ടർ ഞാൻ പറഞ്ഞ പോലെ ഓപ്പറേഷൻ വേണ്ട, മസാജ് ചെയ്താൽ മതി. രണ്ടാമത്തെ ദിവസം പണിയെടുക്കാൻ തുടങ്ങി. ഇപ്പൊ എന്നെ കാണാൻ ഞായറാഴ്ച വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയേണ്ടത് എന്റെ എനർജി ചിലപ്പോ പാസ് ചെയ്താൽ തന്നെ ചില ആൾക്കാരെ കാര്യം, കാരണം അത് ജപത്തിന്റെ അത് അതായത് എന്റെ പ്രൊഫഷനായിട്ട് ഒരു ബന്ധവുമില്ല.
ഉം.
അതെന്റെ ജപസിദ്ധിയില് ജപസാധനാ ബലം കൊണ്ട് ഞാൻ പറയണ കാര്യമാണ്. ഇന്നത് ഇന്നത് പോലെ നടക്കും, അത് ജപമാണ് അല്ലെങ്കിൽ സാധനാ ബലമാണ്. അവിടെ ടാരോയ്ക്ക് ഒരു ബന്ധവുമില്ല. ടാരോ എന്റെ പ്രൊഫഷനും മറ്റു സ്പിരിച്വൽ. അപ്പൊ സ്പിരിച്വലിലേക്ക് പോകും തോറും ഞാൻ ഡീപ്പായി പോവും. അപ്പൊ കൂടുതൽ ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരിൽ നിന്നും ഒരു അകലം പാലിക്കേണ്ടി വരും. അതെന്റെ സാധനാ മാർഗത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യണതാ. അപ്പൊ ഇവർക്ക് വേണ്ടത് നമ്മൾ ടാരോ റീഡിങ് കൊടുക്കുക എന്നുള്ളതാണ്. അവരെ പ്രശ്നം ഉടനടി വിളിച്ചാൽ ഇവരോടൊക്കെ ചില ആൾക്കാർ മണിക്കൂറോളം പറയും. ഞാൻ പറയും അവരോട് പറയൂ, ബുക്കിംഗ് എടുക്കാൻ പറയൂ, വേറെ വഴിയില്ലല്ലോ.
അതെ.
ഒരാളെ എല്ലാരും എനിക്ക് കേൾക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്താ പറയണ, അവർക്ക് വേണ്ടിയിട്ടൊരു സമയമാണ് അവർ ബുക്കിംഗ് എടുത്ത് പേയ്മെന്റ് അടയ്ക്കാണ്ട്, ഒരാളുടെയും പേയ്മെന്റ് അടയ്ക്കാതെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ടാരോ മാഷ് പഠിച്ചത് നിങ്ങളൊരു ആളുടെ കർമ്മയിൽ ഇടപെടുമ്പോൾ നിങ്ങൾ അവരിൽ നിന്ന് പേയ്മെന്റ് വാങ്ങിയിരിക്കണം. കാരണം പേയ്മെന്റ് വാങ്ങാണ്ട് നമുക്ക് ടാരോ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. എനിക്കും ആവശ്യങ്ങളില്ല, എന്റെ കാര്യങ്ങൾ നടക്കണ്ട. അപ്പൊ എന്റെ സമയം അവിടെ ഞാൻ നഷ്ടപ്പെടുത്തുമ്പോ ആ സമയത്തിനൊരു മൂല്യമില്ലേ?
അതെ,
അത് തീർച്ചയായും ഇവര് തരാൻ ബാധ്യസ്ഥരാണല്ലോ. അല്ലാതെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും.
ഇല്ല, പറ്റില്ല.
എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട് ഗംഗാമ്മയോട് സംസാരിക്കാൻ പറ്റിയതിൽ. ഇനിയും നമുക്ക് മറ്റൊരു എപ്പിസോഡിലിരിക്കാം. ഒരുപാട് നന്ദി.
തീർച്ചയായിട്ടും മോനെ, നന്ദി, നമസ്കാരം എല്ലാവർക്കും, എല്ലാ ക്രൂവിനും thank you.